കൂട്ടത്തിൽ നിന്നൊരുത്തനെ കുരുതി കൊടുക്കുന്ന പരിപാടിയാണോ നമ്മുടെ വെർണർ മാർട്ടിൻസ് കാണിച്ചത് എന്ന് മാത്രമേ ഉള്ളൊരു സംശയം. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സംഘത്തിലെ പ്രധാനിമാരിൽ ഒരാളായിട്ട് വാഴ്ത്തപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ് വെർണർ മാർട്ടിൻസ്. നിരന്തരമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് പരിക്കിന്റെ പിടിയിലകപ്പെടുന്ന ഒരു കാഴ്ചയാണ്. മിക്ക താരങ്ങളും ട്രെയിനിങ്ങിന്റെ ഇടയിൽ പരിക്കേറ്റ് വീഴുന്ന കാഴ്ചയും തൊട്ടടുത്ത മത്സരം അവർക്ക് കളിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിന്റെ പേരിൽ സാധാരണഗതിയിൽ മാനേജ്മെന്റിനെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്, പക്ഷ മെഡിക്കൽ സ്റ്റാഫിനെയാണ് കുറ്റം പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ മെഡിക്കൽ സ്റ്റാഫിനെ കുറ്റം പറയേണ്ടത് തന്നെയാണ്. പക്ഷേ വെർണർ മാർട്ടിൻസ് പറയുന്നത് മെഡിക്കൽ സ്റ്റാഫിനെ ഒന്നും കുറ്റം പറയേണ്ട കാര്യമില്ല, പരിശീലക സംഘത്തിന്റെ തലവനായിട്ടുള്ള പരിശീലകനാണ് ഇതിന്റെ ഉത്തരവാദി. പരിശീലകൻ ഡിഫൈൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുന്ന പരിശീലന പരിപാടികളിൽ ഏർപ്പെടുമ്പോഴാണ് പരിക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊരു കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയാണ്. എങ്കിൽ പോലും പ്രധാന പരിശീലകനാണ് ഇതിന്റെ ഉത്തരവാദി ആവുന്നത് എന്ന തരത്തിലാണ് പുള്ളി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആക്ച്വലി ഇത് മാനേജ്മെന്റിന്റെ പൊറാട്ട് നാടകങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ഉടായ്പ പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നത് പലപ്പോഴും ട്രെയിനിങ് ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. നമ്മളുടെ പരിശീലനം നടത്തുന്ന ആർട്ടിഫിഷ്യൽ ടർഫിന്റെ പ്രശ്നം മൂലമാണ് താരങ്ങൾക്ക് പരിക്ക് പറ്റുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം പരിശീലന ഗ്രൗണ്ടിന്റെ പ്രശ്നമാണ് താരങ്ങളെ പരിക്കിലേക്ക് കൊണ്ടുവരുന്നത് എന്ന് പലരും പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, സൂചിപ്പിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഈ പരിശീലന ഗ്രൗണ്ട് ഒതുക്കി കൊടുക്കുന്ന അധികൃതരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിക്കുകളുടെ ഉത്തരവാദിത്വം പരിശീലകനാണ് എന്ന് പറയുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. മെഡിക്കൽ സ്റ്റാഫിന്റെ പ്രശ്നം അല്ലെങ്കിൽ ഓഫ് കോഴ്സ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ ഇപ്പം പുതിയൊരു പരിശീലകൻ വന്നതിന് ശേഷം അല്ലല്ലോ പരിക്ക്. നിങ്ങൾ എടുത്ത് നോക്കൂ, ഈൽക്കോ ഷട്ടോറിയുടെ സീസൺ മുതൽ അല്ലെങ്കിൽ അതിന് മുന്നേ തന്നെ ബ്ലാസ്റ്റേഴ്സിനെ നിരന്തരം പരിക്കുകൾ വേട്ടയാടുന്നുണ്ട്. അപ്പൊ ഇത്രയും പരിശീലക പ്രശ്നങ്ങൾ കൊണ്ടാണോ പരിക്ക് വേട്ടയാടുന്നത്? അല്ല, പരിശീലകന്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ മെഡിക്കൽ ടീമിന്റെ പ്രശ്നമായിരിക്കും. ട്രെയിനിങ് ഗ്രൗണ്ട് നന്നാക്കിയ ഒരുപക്ഷെ ഇത്രയും പരിക്കുകൾ വരാതിരുന്നേക്കും. കാരണം പരിശീലന വേളയിൽ പരിക്കുകൾ വരുന്നുണ്ടെങ്കിൽ ട്രെയിനിങ് ഗ്രൗണ്ടിന്റെ പോരായ്മയും ഒരു കാരണമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോയ്ക്കകത്ത് എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ടെന്ന് എനിക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നിലവിൽ ഒരു സാഹചര്യമല്ല. ഞാനിപ്പം വിയർത്ത് കുളിച്ച് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കൺസിഡർ ചെയ്യുക. Thank you.